കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ചോക്കാട് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സ്നേഹക്കൂട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ചോക്കാട് ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പല പദ്ധതികളും നടപ്പിലാക്കാൻ ഈ ഒരു ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇന്ന് ഭിന്നശേഷിക്കാരെ അവരുടെ കായിക കലാമേള, കലാകായിക രംഗങ്ങളിൽ മേള അവരുടെ കഴിവുകളെ പരിപോഷിപ്പെടുത്താൻ. ലോകോത്തര രംഗത്ത് ഇന്ന് നമുക്കറിയാം, എല്ലാ മേഖലയിലും ഭിന്നശേഷിയാണെങ്കിൽ ഒരു അടച്ചിട്ട റൂമിലാണെങ്കിലും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും അവർക്ക് വേണ്ടി സഹായങ്ങൾ നൽകുവാനും ത്രിതല പഞ്ചായത്തുകളും സർക്കാരും ഇന്ന് അതിന് പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പദ്ധതി.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ബഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾക്കായി ഗ്രാമപഞ്ചായത്ത് കലോത്സവം സംഘടിപ്പിച്ചു. സ്നേഹക്കൂട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ കലോത്സവത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പനയും കോൽക്കളിയും സംഘനൃത്തങ്ങളും സംഘഗാനങ്ങളുമെല്ലാം അരങ്ങേറി. ചോക്കാട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി നിരവധി കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഫീഖ മറ്റത്തൂർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ സിറാജ് നീലാംബ്ര, അറക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, മെമ്പർമാരായ ചൂരപ്പിലാൻ ഷൌക്കത്ത്, ഷാഹിന ബാനു തുടങ്ങിയവർ പ്രസംഗിച്ചു. I C D S supervisor Saritha സ്വാഗതവും ബഡ്സ് സ്കൂൾ അധ്യാപിക പി ദിവ്യ നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.